പ്രായപൂർത്തിയാകാത്ത മകനെ കൊണ്ട് ബൈക്ക് ഓടിപ്പിച്ച പിതാവ്. വീഡിയോ വൈറലായതോടെ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. ശനിയാഴ്ച കാലത്ത് ഒൻപത് മുപ്പതോടു കൂടിയാണ് സംഭവം. മഞ്ചേരി അരീക്കോട് റോഡിൽ പുല്ലൂരിൽ നിന്നും കിടങ്ങഴിയിലേക്ക് പോകുന്ന ഭാഗത്താണ് K L zero eight B W zero two thirty seven എന്ന സുസുക്കി ആക്സസ് സ്കൂട്ടിയുമായി പതിമൂന്ന് വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത മകനും പിതാവും സ്കൂട്ടർ സഫാരി നടത്തിയത്. മകൻ വാഹനം ഓടിക്കുന്നതും പിതാവ് സിഗരറ്റ് വലിച്ചു പിറകിലിരിക്കുന്നതും റോഡിലൂടെ മറ്റൊരു കാറിൽ പോയ ആരോ ഒരാൾ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. വീഡിയോ വൈറലായതോടെ ന്യൂസ് ചാനലുകളും റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് ന്യൂസ് മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. വാഹനത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ തൃശൂരിലുള്ള ഒരാളുടെ പേരിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായി. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മഫ്ഡിയിൽ പോയി വാഹനമോടിച്ച പരിസരത്തും മറ്റും അന്വേഷണം നടത്തുകയും പിതാവിന്റെ ഫോട്ടോ ഉപയോഗിച്ച ആളെ കണ്ടെത്തുകയുമാണ് ഉണ്ടായത്. രണ്ടു മാസമായി വാഹനം കൈവശം വെച്ചിരിക്കുന്ന ഈ വ്യക്തി സ്വന്തം പേരിലേക്ക് രജിസ്ട്രേഷൻ മാറ്റാതെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. വാഹന ഉടമയ്ക്കെതിരെയും പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കൊണ്ട് വാഹനമോടിപ്പിച്ച രക്ഷിതാവിനെതിരെയും മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എ പ്രകാരം കേസെടുത്തു. പ്രായപൂർത്തിയാകാത്ത കുട്ടി വാഹനം ഓടിച്ചാൽ നിലവിലുള്ള നിയമപ്രകാരം രക്ഷിതാവോ ഉടമയോ മൂന്ന് വർഷം വരെ നീണ്ടു നിൽക്കുന്ന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും അടയ്ക്കണം. വാഹനം ഓടിച്ച കുട്ടിക്ക് ഇരുപത്തിയഞ്ച് വയസ്സുവരെ ലൈസൻസിന് അപേക്ഷിക്കാൻ കഴിയില്ല. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പന്ത്രണ്ട് മാസത്തേക്ക് റദ്ദാക്കപ്പെടും. കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യും. കേസ് തുടർ നടപടികൾക്കായി കോടതിയിൽ സമർപ്പിച്ചു. Enforcement R T O P A നസീറിന്റെ നിർദ്ദേശപ്രകാരം ഏറനാട് സ്ക്വാഡിലെ എം വി ഐ ആയ Binoy Kumar, A M V I ആയ ഷുജ മാട്ടട എന്നിവർ അന്വേഷണത്തിനും നടപടികൾക്കും നേതൃത്വം നൽകി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.